മഹാനുദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതുദ്രുണർത്തി നീ നിറമുള്ള ജീവിതപ്പീളി തന്നു എൻ്റെ ചിറകിനാകാശവും നീ തന്നു നിന്ന ആത്മശിഖനത്തിലൊരു കൂടു തന്നു ആത്മശിഖരത്തിലൊരു കൂടു തന്നു ഒരു കുഞ്ഞു പൂവിലും കാറ്റിലും നിന്റെ തളുകാറ്റിലും വണക്കുന്നതെങ്കുവേറെ ഒരു കുഞ്ഞു പൂവിലും കാറ്റിലും തളുകാറ്റിലും നിന്ദതിയായി വണക്കുന്നതെങ്കുവേറെ ൊഴുകുമ്പോൾ ഒരു തുള്ളിയൊഴിയാതെ നീതന്റെ നിറയുന്ന പുഴ കര ഇതളായി എന്റെ പടത്തിച്ചൊരാകാശമെങ്ങേറെ ഒരു കൊച്ചു രാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടുതരുമ്പോഴും ഒരു കൊ ും നേരൻ താഴാട്ടുതരുമ്പോഴും കനവിലൊരു കല്ലു കരിമധുരമാകുമ്പോഴും നിന്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ഹൃദയം കൊരുത്തിരിക്കുന്നു നിന്റെ അഭയം തിരഞ്ഞുപോന്നു അടരുവാൻ വയ്യ അടതുവാൻ വയ്യതിൻ ഹൃദയത്തിരുന്ന സ്വർഗം വിളിച്ചാലും ആത്മാവിനാഴങ്ങളിൽ വീടു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം കുരുവിനിൻ്റെ ആത്മാവിനാഴങ്ങളിൽ വീടു പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം